സച്ചി അച്ഛന്റെ സർജറിക്കുള്ള പണം അറേഞ്ച് ചെയ്യാനായി പോയിരിക്കുകയാണ്. കുറച്ചു കഴിഞ്ഞ് സച്ചി ഹോസ്പിറ്റലിലേക്ക് തന്നെ തിരിച്ചു വരുന്നുണ്ട്. എന്തായടാ, അവളോട് പ്രമാണം വാങ്ങിച്ചോ? അങ്ങനെ ചന്ദ്ര ചോദിക്കുമ്പോ അവളെ കാണാനില്ലമ്മേ അങ്ങനെ സച്ചി പറയുന്നുണ്ട്. അയ്യോ, അവൾ പ്രമാണം എടുത്തിട്ട് ഓടിപ്പോയോ മഹാഭാവി? അപ്പോ പണം കിട്ടിയില്ലല്ലേ? പണം കിട്ടാതെ എങ്ങനെയാ അദ്ദേഹത്തെ രക്ഷപ്പെടുത്തുന്നേ എന്ന് പറഞ്ഞ് ചന്ദ്ര ബഹളം ഉണ്ടാക്കുന്നുണ്ട്. അമ്മേ, ഒന്ന് സമാധാനായിട്ടിരിക്ക്, പണം ഞാൻ റെഡിയാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് സച്ചി താൻ കൊണ്ടുവന്ന പണം അവർക്കൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇതെങ്ങനെ കിട്ടിയടാ, ആര് തന്നു നിനക്ക്? അങ്ങനെ സുധി ചോദിക്കുമ്പോ എന്റെ കാറ് വിറ്റു എന്ന് പറയുവാണ് സച്ചി. അതൊക്കെ മാറി നിന്നും രേവതി കേൾക്കുന്നുണ്ട്. നീ വാടകക്കാറല്ലേ ഓടിച്ചോണ്ടിരിക്കുന്നേ? അങ്ങനെ സുധി ചോദിക്കുമ്പോ ആയിരുന്നു, പക്ഷേ ഷെഡിലുണ്ടായിരുന്ന എന്റെ കാറ് ഞാൻ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു, അത് കൊടുത്തു എന്ന് പറഞ്ഞ് സച്ചി ആ പണം ഹോസ്പിറ്റലിൽ അടക്കുന്നുണ്ട്. പിന്നീട് കാർ എത്ര രൂപയ്ക്കാടാ വിറ്റത് എന്ന് സുധി ചോദിക്കുമ്പോ ഒരു നാലര ലക്ഷം രൂപയ്ക്കാണെന്ന് സച്ചി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ പണം ഓപ്പറേഷന് മാത്രമേ കെട്ടാൻ പറ്റൂ, അതിനുശേഷവും ഡിസ്ചാർജ് ചെയ്യണമെങ്കിൽ ബില്ലൊക്കെ അടക്കണ്ടേ, ഇനിയും ഒരു മൂന്ന് ലക്ഷം ആവശ്യമായിട്ട് വരുവേടാ, അതിനിനി എന്ത് ചെയ്യും എന്ന് സുധി ചോദിക്കുമ്പോ അതിന് ഞാൻ എന്ത് ചെയ്യാനാ, ഈ പണത്തിന് തന്നെ ഞാൻ എത്ര പാടുപെട്ടെന്നറിയോ? അങ്ങനെ സച്ചി മറുപടി കൊടുക്കുന്നുണ്ട്. ഇതിൽ കൂടുതൽ നീ എവിടെയും പോയി അലയണ്ട എന്ന് പറഞ്ഞ് ചന്ദ്രമതി തന്റെ കഴുത്തിൽ കിടക്കുന്ന സ്വർണമൊക്കെ ഊരി സച്ചിക്ക് നേരെ നീട്ടുവാണ്. അതൊക്കെ മാറി നിന്നും കാണുകയാണ് രേവതി. ഇതാടാ, ഇത് എവിടെയെങ്കിലും പണയം വെച്ചിട്ട് പണം അറേഞ്ച് ചെയ്യ്. അങ്ങനെ ചന്ദ്ര പറയുമ്പോ തന്റെ കഴുത്തിലെയും മാല ഊരി കൊടുക്കുവാണ് സുധി. സച്ചി സ്വർണം വാങ്ങാൻ മടിച്ചു നിൽക്കുന്നത് കണ്ട ചന്ദ്ര, ഇത് പിടിക്കടാ, ഇത് ചെലവിന് വെച്ചോ, ഇതെല്ലാം ഇദ്ദേഹം തന്നെയാ എനിക്ക് വാങ്ങിത്തന്നത്. ഇദ്ദേഹത്തിന് ഈ മാലയൊന്നും ഉപകാരപ്പെട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാ ഞാനിത് കഴുത്തിലിട്ടുകൊണ്ട് നടക്കുന്നേ, ഇത് വാങ്ങിക്കടാ എന്ന് ചന്ദ്ര പറഞ്ഞപ്പോ സച്ചി അത് വാങ്ങിക്കുന്നുണ്ട്. ശ്രുതി തന്റെ മാലയും വളയൊക്കെ ഊരി സച്ചിക്ക് നേരെ നീട്ടിയപ്പോ വേണ്ട, അത് നീ തന്നെ വെച്ചോ, അമ്മ തന്നല്ലോ, അത് മതിയെന്ന് പറഞ്ഞ് സച്ചി അത് വാങ്ങിയില്ല. എടാ thanks എടാ എന്ന് ശ്രുതി സച്ചിയുടെ അടുത്ത് പറയുന്നുണ്ട്. എടാ ഇതും വെച്ചോ, പോയി പെട്ടെന്ന് പണം അറേഞ്ച് ചെയ്യ്. ചന്ദ്രമതി തന്റെ വിരലിലുള്ള മോതിരം കൂടെ സച്ചിക്ക് പണയം വയ്ക്കാനായി കൊടുക്കുന്നുണ്ട്. സച്ചി അതൊക്കെ വാങ്ങി പോകുന്നത് കണ്ട് രേവതി കാറ് വിറ്റെന്നോ, സച്ചിയേട്ടന് ആ കാറെന്ന് പറഞ്ഞ ജീവനായിരുന്നല്ലോ എന്നൊക്കെ മനസ്സിൽ പറയുന്നുണ്ട്. പിന്നീട് അവിടേക്ക് അച്ഛന്റെ കാര്യം അറിഞ്ഞ് ശ്രീകാന്ത് എത്തുകയാണ്. അച്ഛൻ എന്താ പറ്റിയതമ്മേ, ഇപ്പൊ എങ്ങനെയുണ്ട് എന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പോ അതറിഞ്ഞിട്ട് നീ എന്ത് ചെയ്യാൻ പോകുന്നു, ഞങ്ങൾ എല്ലാരെയും വേണ്ടാന്ന് വെച്ചിട്ട് പോയവനല്ലേ നീ, അങ്ങനെ തന്നെ പോയാ പോരെ നിനക്ക്, ഞങ്ങൾ പറയുന്നത് കേൾക്കാതെ രേവതി പറയുന്നത് മാത്രം കേട്ട് പോയതാ നീ, പിന്നെ എന്തിനാ ഇങ്ങോട്ട് തന്നെ വന്നേ എന്ന് ചോദിച്ച് ചന്ദ്രമതി ശ്രീകാന്തിനെ അടിക്കുന്നുണ്ട്. എടാ നീ കാരണമാണ് എന്റെ അച്ഛൻ ഇങ്ങനെ സംഭവിച്ചത്, നീ സംസാരിക്കാൻ നിൽക്കാതെ ഇവിടുന്ന് പോകാൻ നോക്ക്.
എന്ന് ശ്രുതി പറയുമ്പോ, ഈ നേരത്താണോ ഏട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഇപ്പൊ അച്ഛൻ എവിടെ? എനിക്ക് അച്ഛനെ കാണണം എന്ന് പറഞ്ഞ് നിൽക്കുവാണ് ശ്രീകാന്ത്. എന്തിനാ ഇപ്പോ അച്ഛനെ കാണുന്നേ? അങ്കിളിനെ നീ ഉപേക്ഷിച്ചു പോയതല്ലേ? നീ കല്യാണം കഴിക്കുമ്പോ അങ്കിളും ആന്റിയൊന്നും നിന്റെ കണ്ണിലുണ്ടായിരുന്നില്ലേ? ഇപ്പൊ എന്തിനാടാ വന്നേ എന്ന് ശ്രുതിയും ചോദിക്കുന്നുണ്ട്. മക്കളില് നിന്നെക്കുറിച്ചോർത്ത് അവന് ഒരു ടെൻഷനും ഇല്ലായിരുന്നു. നിന്നോട് അത്രയും വിശ്വാസമായിരുന്നു മോനെ. എന്നിട്ടും നീ അദ്ദേഹത്തോട് ഇത് ചെയ്തല്ലോടാ. അങ്ങനെ രവിയേട്ടന്റെ ഫ്രണ്ട് വന്ന് ശ്രീകാന്തിനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. എന്റെ അടുത്തൊരു വാക്ക് നീ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ തന്നെ ഈ കല്യാണം എന്തെങ്കിലും പറഞ്ഞ് നടത്തി തരുമായിരുന്നു. ഇങ്ങനെ ഓടിപ്പോയി കുടുംബമാനം വാങ്ങി തന്നില്ലേ നീ? അതെല്ലാം താങ്ങാൻ പറ്റാത്തോണ്ടാണ് അദ്ദേഹത്തിന് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് പറഞ്ഞ് ചന്ദ്രമതി ശ്രീകാന്തിനോട് ദേഷ്യപ്പെടുന്നുണ്ട്. പ്ലീസ് അമ്മേ, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. എന്നെ എന്ത് വേണമെങ്കിലും അമ്മ പറഞ്ഞോ, എന്നാലും അച്ഛനെ എനിക്കിപ്പോ കാണണം. അച്ഛൻ എവിടെ? ഐ സിയുവിലാണോ എന്ന് പറഞ്ഞോണ്ട് ശ്രീ അച്ഛന്റെ റൂമിലോട്ട് ഓടി പോവാണ്. എടാ നിൽക്കടാ, നീ എന്തിനാ ഇങ്ങോട്ട് വന്നേ? എന്റെ അച്ഛൻ ചത്തോന്നറിയാൻ വേണ്ടി വന്നതാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സച്ചി അങ്ങോട്ട് വരുന്നുണ്ട്. എന്റെ അച്ഛൻ ഈ നിലയിലായത് നീ ഒറ്റൊരുത്തൻ കാരണമാണ്. എന്നിട്ട് വീണ്ടും അച്ഛനെ കാണാൻ വേണ്ടി വന്നിരിക്കുന്നു. ഒരു പ്രാവശ്യം ഞാൻ എന്റെ അച്ഛനെ ഒന്ന് കണ്ടോട്ടെ, ഞാൻ കണ്ടിട്ടുടനെ പോയിക്കോളാം എന്ന് ശ്രീ പറയുമ്പോ, അച്ഛൻ ഇങ്ങനെ ആയത് നീ കാരണമാണടാ, എന്നിട്ട് നീ എന്തിനാ അച്ഛനെ കാണുന്നേ? അതിന് നീ ആരാടാ എന്ന് ചോദിക്കുവാണ് സച്ചി. അച്ഛനെ കാണാതെ ഞാൻ ഇവിടുന്ന് പോവില്ലേട്ടാ എന്ന് പറഞ്ഞ് ശ്രീകാന്ത് ഐസിയുവിലേക്ക് പോവാണ്. പക്ഷേ സച്ചി അവനെ പിടിച്ച് ഇറക്കിക്കൊണ്ട് വരുവാണ്. എന്നെ വിടേട്ടാ സച്ചിയേട്ടാ, ഞാൻ ഒരു പ്രാവശ്യം അച്ഛനെ കണ്ടോ, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നൊന്നും പറയുന്നില്ല, ചെയ്തു. പക്ഷേ ഏട്ടൻ എന്നെ എത്ര തവണ അടിച്ചു, മതി, ഇതോടെ നിർത്തിക്കോ. എന്നോട് എത്ര ദേഷ്യം വേണമെങ്കിലും നിങ്ങളൊക്കെ കാണിച്ചോ, പക്ഷേ എനിക്കൊരു തവണ അച്ഛനെ കാണണം എന്നൊക്കെ സ്ത്രീ പറയുമ്പോ, നീ അകത്തേക്ക് പോവണ്ട, അച്ഛന് നിന്നെ കാണണ്ട. അച്ഛനോട് നിനക്ക് സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ നീ അദ്ദേഹത്തിന്റെ വാക്ക് കേൾക്കാതെ ഇങ്ങനെ ഓടിപ്പോകുമായിരുന്നോടാ. ഇപ്പൊ എന്തിനാ പുതിയൊരു സ്നേഹമായിട്ട് വന്നിരിക്കുന്നേ എന്നൊക്കെ സച്ചി ചോദിക്കുന്നുണ്ട്. അച്ഛനെ കാണാതെ ഞാൻ ഇവിടുന്ന് പോവില്ല, അത് പറയാൻ ഏട്ടൻ ആരാണ്? അദ്ദേഹം എന്റെ അച്ഛനാണ്, ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടേ ഇവിടുന്ന് പോവൂ എന്നൊക്കെ ശ്രീകാന്ത് പറഞ്ഞു വന്നപ്പോ സച്ചി വീണ്ടും അവനെ തല്ലാനായി ചെല്ലുന്നുണ്ട്. കൂടി വന്ന് സച്ചിയെ പിടിച്ചു മാറ്റുകയാണ്. ശ്രീകാന്ത് ആവശ്യമില്ലാതെ പ്രശ്നം ഉണ്ടാക്കല്ലേ എന്ന് ശ്രുതി പറയുമ്പോ, അച്ഛൻ ഓപ്പറേഷനുള്ള പണം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, എത്രയാന്ന് പറഞ്ഞാ ഞാനത് അടച്ചോളാം എന്നൊക്കെ ശ്രീകാന്ത് പറയുകയാണ്. ആർക്ക് വേണടാ നിന്റെ പണമൊക്കെ? എന്റെ അച്ഛൻ ആവശ്യമുള്ള പണമൊക്കെ കൊടുക്കാൻ എനിക്കറിയാം, ഞാൻ കെട്ടിയിട്ടുണ്ട്. പിന്നെ എന്റെ കാറ് വിറ്റു, ഞാൻ ആ പണം അടച്ചിട്ടുണ്ട്. പിന്നെ നിന്റെ പിച്ചക്കാശൊന്നും എന്റെ അച്ഛന് വേണ്ടടാ, മര്യാദക്ക് നിന്റെ പണം എടുത്തോണ്ട് ഓടിപ്പോയിക്കോ ഇവിടെന്ന്.
ഈ ഭാഗത്ത് നിന്നെ കണ്ടേക്കരുത്. അനിയനായി നിന്നെ ഒരിക്കലും കാണാൻ ഇനി എനിക്ക് പറ്റില്ല. നീ കാരണമാണ് എന്റെ അച്ഛൻ ഇങ്ങനെയൊക്കെ ആയത് എന്നൊക്കെ സച്ചി മറുപടി കൊടുക്കുന്നുണ്ട്. സച്ചിയേട്ടാ പ്ലീസ്, ഒരു തവണ അച്ഛനെ ഒന്ന് കണ്ടിട്ട് ഞാൻ പോയിക്കോളാം എന്ന് ശ്രീകാന്ത് റിക്വസ്റ്റ് ചെയ്യുകയാണ്. പക്ഷെ ചന്ദ്രമതി വന്ന്, എടാ എന്തിനാ നീ ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കുന്നേ? അദ്ദേഹം ജീവന് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുവാണ് അവിടെ. എന്നിട്ട് അദ്ദേഹത്തിന്റെ സമാധാനം കെടുത്താനാ നീ ഇങ്ങോട്ട് വന്നിരിക്കുന്നേ? ഇറങ്ങി പോടാ ഇവിടുന്ന് എന്ന് പറഞ്ഞ് ശ്രീകാന്തിനെ ചന്ദ്രമതി ഇറക്കി വിടുന്നുണ്ട്. അങ്ങനെ ശ്രീകാന്ത് കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ്. അത് കണ്ട് രേവതി മാറി നിന്നും പൊട്ടിക്കരയുന്നുണ്ട്. അച്ഛനെ സർജറിക്ക് വേണ്ടി കൊണ്ടുപോവുകയാണ്. സർജറി കഴിയാൻ ഒരു രണ്ടു മണിക്കൂർ ആകുമെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞപ്പോ ചന്ദ്രമതിയും ശ്രുതിയൊക്കെ പ്രാർത്ഥിക്കാനായി അമ്പലത്തിലേക്ക് പോവുകയാണ്. കുറച്ചു കഴിഞ്ഞ് ഡോക്ടേഴ്സ് വന്ന് അച്ഛൻ എങ്ങനെയുണ്ട് എന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. പ്രൊസീജിയറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഇനി അച്ഛന്റെ ജീവന് ഒരാപത്തുമില്ല, ഇപ്പോ വാർഡിലേക്ക് മാറ്റും, ആളെ നാളെ തന്നെ ഡിസ്ചാർജ് ചെയ്യാം എന്നൊക്കെ ഡോക്ടർ പറഞ്ഞിട്ട് പോവുകയാണ്. അത് കേട്ട് സച്ചി ഒരുപാട് സന്തോഷത്തില് ഡോക്ടറെ കെട്ടിപ്പിടിച്ച് thanks ഒക്കെ പറയുന്നുണ്ട്. സച്ചി, നിന്റെ അച്ഛനെ ദൈവം രക്ഷിച്ചു എന്നൊക്കെ അങ്കിള് സച്ചിയുടെ അടുത്ത് പറയുകയാണ്. സച്ചിയും ശ്രുതിയൊക്കെ ചേർന്ന് അച്ഛനെ വാർഡിലേക്ക് മാറ്റുകയാണ്. ദൂരെ നിന്നും ഇതൊക്കെ വാച്ച് ചെയ്തുകൊണ്ട് നിൽക്കുവാണ് രേവതി. പിന്നീട് ഡോക്ടറെ വിളിപ്പിച്ചപ്പോ സച്ചി സംസാരിക്കാനായി ഡോക്ടറുടെ റൂമിലേക്ക് പോകുന്നുണ്ട്. ആ സമയം അച്ഛനുള്ള ഇഞ്ചക്ഷൻ വാങ്ങാനായി സുധി അവിടുന്ന് പോവുകയാണ്. ആ സമയം നോക്കി ആരും കാണാതെ രേവതി അച്ഛന്റെ റൂമിലേക്ക് വരുന്നുണ്ട്. അച്ഛന് ഒന്നും സംഭവിച്ചിട്ടില്ല, അച്ഛൻ പഴയതുപോലെ തിരിച്ചു വരുമെന്നൊക്കെ പറഞ്ഞ് രേവതി താൻ പൂജിച്ചു കൊണ്ടുവന്ന ചരട് അച്ഛന്റെ കയ്യിൽ കെട്ടി കൊടുക്കുകയാണ്. ആ സമയം ചന്ദ്രമതിയും ശ്രുതിയൊക്കെ അമ്പലത്തിൽ നിന്ന് വരുന്നുണ്ട്. എടാ സുധി, അച്ഛനിപ്പോ എങ്ങനെയുണ്ട്? സർജറി കഴിഞ്ഞോ എന്നൊക്കെ ചന്ദ്ര ചോദിക്കുമ്പോ കഴിഞ്ഞമ്മേ, അച്ഛനിപ്പോ സുഖായി എന്ന് പറയുവാണ് സുധി. എനിക്ക് നിന്റെ അച്ഛനെ ഒന്ന് കാണണടാ, അച്ഛനിപ്പോ വാർഡിലല്ലേ, എനിക്ക് അദ്ദേഹത്തെ കണ്ടേ പറ്റൂ എന്ന് പറഞ്ഞ് ചന്ദ്രമതി റൂമിലേക്ക് നടക്കുന്നുണ്ട്. അത് കണ്ട് അച്ഛന്റെ ഫ്രണ്ട് രേവതിയുടെ ഫോണിലേക്ക് വിളിച്ച്, മോളെ നിന്റെ അമ്മായിയമ്മ വരുന്നുണ്ട്, നീ വേഗം ഇവിടുന്ന് പോവാൻ നോക്ക്, നിന്നെ അവര് കണ്ടാ പ്രശ്നമാകും എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ശരി അങ്കിൾ, ഞാൻ ഇപ്പൊ തന്നെ പോവാം എന്ന് പറഞ്ഞ് രേവതി ആ ചരട് കാണാതിരിക്കാനായി അച്ഛന്റെ കൈ പുതപ്പിനടിയിൽ ഒളിപ്പിച്ചു വയ്ക്കുന്നുണ്ട്. ശേഷം ആരും കാണാതെ അവിടെ നിറങ്ങി പോവുകയാണ് രേവതി. അപ്പോഴേക്കും ചന്ദ്രമതി ആ റൂമിലേക്ക് വന്ന് അച്ഛന് പ്രസാദം തൊട്ടുകൊടുത്ത് അച്ഛനെ നോക്കി പൊട്ടി കരയുന്നുണ്ട്.